നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ഇരുപത്തി ആറാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠത്തിലെ കേട്ടവർക്ക് വേണ്ടി ഒരു ആവർത്തനവും ഞാൻ തരുന്നില്ല. ഒടുവിൽ നിർത്തിയത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി നാല് മുതൽ അതിൻ്റെ അൻപത്തൊന്ന് വരെയുള്ള ഭാഗത്ത് ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടതും ഫിലിപ്പോസ് നഥനയേലിനെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന കാര്യമാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിൻ്റെ വിവരണമൊക്കെ ഞാൻ പറഞ്ഞു കഴിയും. ഇന്നുള്ള കാര്യം വിളിയും അഗമ അനുഗമനവും എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ടും പിന്നോട്ട് പോയവരുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം മാത്രം കർത്താവിനെ പരിചയപ്പെട്ടു, എങ്കിലും അവരവരുടെ പ്രവൃത്തികളിലേക്ക് മടങ്ങിപ്പോയി. അവരെ കർത്താവ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞു പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്ന കാര്യം. അതിന് പറയുന്നത് വിളിയും അനുഗമനവും. അന്ന് കർത്താവിൻ്റെ അടുക്കൽ ഓരോരുത്തരെ കൊണ്ടുവന്നതാണ്. അവരെ വന്നു, കണ്ടു, കർത്താവിനെ പരിചയപ്പെട്ടു, സന്തോഷത്തോടെ മടങ്ങിപ്പോയി. എന്നാൽ കർത്താവിന് ആവശ്യമുള്ളവരെ കർത്താവ് ചെന്ന് തെരഞ്ഞു, ഇവർ പോയിട്ടും ചെന്ന് തെരഞ്ഞു വിളിക്കുന്നൊരു കാര്യം, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് മത്തായിയുടെ സുവിശേഷം നാലിന്റെ പതിനെട്ടിലേക്ക് മടങ്ങി വരാം. മത്തായിയുടെ സുവിശേഷം നാലിന്റെ പതിനെട്ട് ഇത് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് രണ്ടാം ഘട്ട രണ്ടാം ഘട്ടം അവരെ കർത്താവ് തിരയ ഒരിക്കൽ ആദ്യം പത്രോസിനെ അല്ലെങ്കിൽ ശീമോനെ തൻ്റെ സഹോദരൻ അന്ത്രയോസ് കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് പരിചയപ്പെട്ട ശേഷം തിരികെ അവരുടെ പൂർവ്വ ജോലിയിലേക്ക് പോയി. എന്നാൽ കർത്താവ് ഇവരെ തെരഞ്ഞു പോകുന്ന രംഗമുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഞാനത് വായിക്കുന്നത് മത്തായി സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം, പതിനെട്ട് മുതലാണ്. അവൻ കടൽ ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശീമോൻ, അവന്റെ സഹോദരനായ അന്ത്രയോസ് എന്നീ എങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു.
അവിടെ നിന്ന് മുമ്പോട്ട് പോയപ്പോൾ സെബദിയുടെ മകൻ യാക്കോബും അവന്റെ സഹോദരൻ യോഹന്നാനും എന്ന എന്ന രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. ഇത് സുവിശേഷ വേലയുടെ രണ്ടാമത്തെ ഭാഗമാണ്. ചിലർ പറയുന്നത് ഒരു പ്രാവശ്യം സുവിശേഷം പറഞ്ഞാൽ മതി, രക്ഷിക്കപ്പെടുന്നെങ്കിൽ അവരുടെ പക്ഷമാണ്, ന്യായവിധി അവരുടെ മേലിരിക്കും. ന്യായവിധിക്ക് വേണ്ടി അല്ല സുവിശേഷം പറയുന്നത്, രക്ഷിപ്പാനാണ്. കർത്താവിന്റെ മനസ്സ് കണ്ടുവോ? പത്രോസും ഇവരെല്ലാം കർത്താവിന്റെ അടുക്കൽ വന്ന് കണ്ട് പരിചയപ്പെട്ടു പോയതാ യോഹന്നാന്റെ ശിഷ്യന്മാരെന്ന അളവിൽ. എന്നാൽ ഇവർ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായിരുന്നില്ല. വന്നു കണ്ടു പരിചയപ്പെട്ടു പോയി. കർത്താവ് ശീമോൻ ഏഫ എന്നൊക്കെ പേരിട്ടു. അതത്ര ഉൾക്കൊണ്ടില്ല. അത്രയേ മനുഷ്യനെ കൊണ്ട് സാധിക്കുള്ളൂ. സുവിശേഷം ഒരു പക്ഷേ ഒരു പ്രാവശ്യം കേട്ട് ഒരു മാനസാന്തരമൊക്കെ വന്നാൽ പോലും അനുഗമനത്തിന് ഒരു വിളി ആവശ്യമുണ്ട്. ഇത് ക്രിസ്തു മാർഗത്തിന്റെ, ക്രിസ്തു ശിഷ്യത്തിലെ തത്വത്തിലെ പ്രധാന ഘടകമാണ്. കർത്താവ് ഇവരെ തെരഞ്ഞു എന്ന് ഇവരുടെ ജോലി സ്ഥലത്ത്, ഇവർ തൊഴിൽ ചെയ്യുന്ന രംഗത്ത് നിന്ന് അവരെ വിളിക്കുന്നതാണ്. അവരെ കണ്ട എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. കർത്താവ് ഒരു ജോലിക്ക് വിളിക്കുമ്പോ കർത്താവിന്റെ പുറകെ വരാൻ മാത്രമല്ല പറഞ്ഞു, ഒരു വാഗ്ദാനം നൽകി. ഇപ്പൊ നിങ്ങൾ മീൻ പിടിക്കുന്നവരാണ്, നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അതിന്റെ അർത്ഥമൊന്നും അവർക്ക് അന്ന് മനസ്സിലായിട്ടില്ല. ഈ മീൻ പിടിക്കുന്ന ജോലിക്കാരെ മറ്റൊരു അതുപോലെ പിടിക്കുന്നൊരു ജോലി ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു. ഏതായാലും കർത്താവിന്റെ വാക്ക് അവരുടെ ഹൃദയത്തിൽ പതിയുകയും അവരെ ആ പ്രയോഗം വളരെ വ്യക്തമാണ്. അവിടെ വായിക്കുന്നത് എങ്ങനെയാണ്? ഇരുപതാമത്തെ വാക്യം, മത്തായി സുവിശേഷം നാലിന്, ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. ഈ ഉടനെ എന്ന വാക്കിന് വളരെ അർത്ഥമുണ്ടെന്ന് മാത്രമല്ല, അതിന് ജഡിതി, പെട്ടെന്ന് അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനം. കർത്താവായ യേശുവിനെ ഒരാൾ അനുഗമിക്കുന്നത് കാലപ്പഴക്കം കൊണ്ട് അല്ല, കർത്താവിന്റെ വിളി കേട്ട മാത്രമേ അനുസരണം കാണിക്കുന്നതാണ് ആ വിളിയുടെ പ്രത്യേകത. മാത്രമല്ല, ഇന്നത്തെ ക്രൈസ്തവ മേഖലയിലുമല്ല കർത്താവിന്റെ വിളി. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. വല അവരുടെ തൊഴിൽ മേഖലയാണ്, ഉപജീവന മാർഗമാണ്.
അവരെ അവിടെ പറയുന്ന അവരെ വല വിട്ടേച്ച് കർത്താവിനെ അനുഗമിച്ചു. ഒരു വാക്യത്തെ അവരോട് പറഞ്ഞു, എന്താണെന്ന് അവർക്ക് വ്യക്തമല്ല, മനുഷ്യരെ പിടിക്കുന്നവരാണ്, വളരെ എളുപ്പമുള്ള കാര്യമല്ല ഇത് പറഞ്ഞു അവർ. പിന്നെയും ആ വേല തുടരാൻ മുന്നോട്ട് പോയപ്പോ അവിടെ സെബദിയുടെ മകൻ യാക്കോബും അവന്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ടുപേർ സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുടെ വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. അവര് ഉടനെ പടകിനെ അപ്പനെയും വിട്ടേച്ച് അനുഗമിച്ചു. ഈ അപ്പനോടുകൂടെ വല നന്നാക്കുന്ന രണ്ട് മക്കളെ വിളിച്ചു, അപ്പനെ വിളിച്ചില്ല. ഈ ക്രിസ്തു മാർഗത്തിന് ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. കർത്താവ് ഒരു വീട്ടിൽ നിന്ന് ഒരു മകനെ വിളിക്കുമ്പോൾ ഉടനെ അപ്പനെയും വീട്ടുകാരെ അപ്പ വിളിക്കാറില്ല, വന്നവരും ഇല്ലായിക. ഈ വിളിക്ക് പ്രത്യേകതയുണ്ട്. ആ ഇവിടെ സാധാരണഗതിയിൽ അതൊരു മര്യാദകേടല്ലേ? അപ്പനോടുകൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് മക്കളെ അപ്പനോട് അനുവാദം ചോദിക്കാതെയാ കർത്താവ് വിളിച്ചത്. അവരെ അപ്പനെ അവര് പറഞ്ഞു എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. അവരെ അപ്പനെയും പടകിനെയും വിട്ടു അനുഗമിച്ചു. അപ്പോ അതിനകത്ത് കാര്യങ്ങളുണ്ട്. ഈ അപ്പൻ വല, അവര് വല നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലയും പടകും ഒക്കെ വലിച്ചു കയറ്റി ഇതൊക്കെ ഒതുക്കി വെച്ച് അപ്പൻ എങ്ങനെ വീട്ടിൽ പോകും? ഇതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും ചിന്തിച്ചെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും കർത്താവ് അവരെ വിളിച്ചു, അവരപ്പനെയും പടകിനെയും വിട്ടു. ഇത് മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അതിന് ഉത്തരമുണ്ട്. കർത്താവ് ചെയ്തതിലെ ആ അതിനകത്ത് ഒരു നർമ്മവും ചേർത്ത് പറയേണ്ടതാണ്. കർത്താവിനെ അനുഗമിക്കാൻ കർത്താവ് വിളിച്ചവരെ വിളിച്ചവർ കർത്താവിനെ അനുഗമിച്ചപ്പോൾ തൻ്റെ പിതാവിനെ വിട്ടിട്ടാണ് വന്നത്. എന്നാൽ ആ ആ പിതാവിനെ അങ്ങനെ വീട്ടിലേക്ക് പോവും, ആ വലയും കാര്യങ്ങളൊക്കെ ആരെ ഒതുക്കി വെക്കും? ഇതിനെക്കുറിച്ച് ആശങ്കയുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് യുക്തമായിട്ട് മാത്രമേ ഇതെല്ലാം ചെയ്തിട്ടുള്ളൂ. ഞാൻ ആ വേദഭാഗം വീണ്ടും വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ. അവൻ ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ ശീമോനും അവന്റെ സഹോദരനായ അന്ത്രയോസും കടലിൽ വല വീശുന്നത് കണ്ടു. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. യേശു അവരോട്, എന്നെ അനുഗമിപ്പിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറയും. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. അവിടെ നിന്ന് അല്പം മുന്നോട്ട് ചെന്നപ്പോൾ സെബദിയുടെ മകനായ യാക്കോബും യോഹന്നാൻ അവന്റെ സഹോദരനായ യോഹന്നാനും പടകിലിരുന്ന് വല നന്നാക്കുന്നതാണ്. ഉടനെ അവരെയും വിളിച്ചു. അവർ അപ്പനായ സെബദിയുടെ സെബദിയെ കൂലിക്കാരോടുകൂടെ പടകിൽ വിട്ട് അവനെ അനുഗമിച്ചു. എന്റെ കേൾവിക്കാരൻ മനസ്സിലാക്കണം, കർത്താവ് സെബദിയുടെ അനുവാദം ചോദിച്ചില്ല, കർത്താവിനെ അവരെ അനുഗമിക്കുകയും ചെയ്തു. ഇന്ന് ഈ കർത്താവിന്റെ വിളി കേട്ടിട്ട് വീട്ടുകാരുടെ അനുവാദത്തിനും പള്ളിക്കാരുടെയോ മതക്കാരുടെയോ തങ്ങളുടെ തങ്ങളെ അനുഷ്ഠിച്ചു വന്ന പ്രമാണക്കാരുടെയോ ഒക്കെ അനുവാദം കാത്തു നിൽക്കുന്ന ഒത്തിരി പേര് അവിടെ നിൽപ്പുണ്ട്. അവർക്ക് ഇതുവരെ അവിടുന്ന് പോരാൻ പറ്റിയില്ല. അവർ ഈ ഇപ്പോ രണ്ട് മനസ്സിലാണ്. കർത്താവിനെ അനുഗ്രഹിക്കുന്ന മനസ്സുണ്ട്, പക്ഷേ അവരുടെ പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അനുസരണം കാണിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒത്തിരി പേര് എൻ്റെ ഈ വചനം കേൾക്കുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളെ വിളിച്ചെങ്കിൽ, കർത്താവാണ് വിളിച്ചതെങ്കിൽ അവിടെ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കർത്താവ് അവിടെ കൽപ്പിക്കുന്നില്ല, പിന്നീട് കൊടുക്കുന്നുണ്ട്. കാരണം കർത്താവിൻ്റെ വാക്കനുസരിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ആവശ്യം. അതൊരാജ്ഞയാണ് എന്നെ അനുഗമിപ്പിന്. ആ ആജ്ഞ അനുസരിച്ച് അവരെ അപ്പനെയും പടകിനെയും വിട്ടു. പക്ഷെ ഒരു കാര്യമുണ്ട്, പടകിലെ കൂലിക്കാരുണ്ടായിരുന്നു. വലയൊക്കെ അവര് അപ്പനെയും വീട്ടിലെത്തിക്കും, വല അവർക്ക് പൈസ കിട്ടണമല്ലോ. അതുകൊണ്ട് ആ അവരുടെ കൂലിക്കാര് അവർ കർത്താവ് ഒരിക്കലും വ്യവസ്ഥ വിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. വ്യവസ്ഥ കാരണം അവരുടെ പിതാവിനെ വീട്ടിലെത്തിക്കാൻ കൂലിക്കാരോട് കൂടെയാണ് വിട്ടേച്ച് വന്നത്. ഇതിൽ നമുക്ക് ആശങ്കയ്ക്ക് വരും. കർത്താവ് ഒരു കാര്യം ചെയ്താൽ ആശങ്കയില്ലാതെ അതിൻ്റെ പുറകെ പോകാം. കർത്താവ് വിളിച്ചിട്ടില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവിൻ്റെ വിളി ഇതുപോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിൽ നിങ്ങളുടെ അപ്പനോ അമ്മയോ ഭാര്യയോ മക്കളെയോ നോക്കി നിൽക്കാതെ വേർപാട് അനുഷ്ഠിക്കണം എന്ന് കർത്താവ് പഠിക്കും. മാത്രമല്ല, കർത്താവിനെ പിൻചെല്ലണം. ഒരു മതത്തിൽ നിന്ന് മതത്തിലേക്ക് ഒരു വേറൊരു വഴിയിൽ നിന്ന് മറ്റു വഴിയിലേക്ക് തിരിയുന്ന കാര്യമല്ല. കർത്താവിന്റെ വിളി കേട്ടെങ്കിൽ മാത്രം ആ അതിലേക്ക് തിരിയണം എന്ന് കർത്താവ് ഇവിടെ പഠിക്കും. അവിടെ അപ്പനെയോ വലയെയോ പടകിനെയോ കുറിച്ച് ആവലാതി വേണ്ട, കൂലിക്കാരുണ്ട്. ഈ കാര്യം ഞാൻ പിന്നീടും ഈ പാഠത്തിൽ വിവരിക്കുന്നതാണ്. ഇങ്ങനെ കർത്താവിനെ അവർ വിട്ടു. അപ്പോ ഉടനെ അവർ പടകും വലയും വിട്ടു. പത്രോസും യോ അന്ത്രയോസും യോഹന്നാനും യാക്കോബും പടകും വലയും നന്നാക്കുന്ന ജോലിയും വിട്ടു അപ്പനെയും കൂലിക്കാരുടെ വിട്ടേച്ച് പോന്നു. കൂലിക്കാരെ അപ്പനെ വീട്ടിലെത്തിച്ചോളും, വലയും കൊണ്ടുപോകും, വഞ്ചി വലിച്ച് കയറ്റി വെച്ചോളും. അതിന് ആശങ്ക വേണ്ട. ഇതിന് നമുക്ക് ആശങ്കിക്ക് ആവശ്യമില്ല എന്നതാണ്. ഞാൻ ആ പാഠം പിന്നെയും വരും, മടങ്ങി വരും, പറയാം. ആ ഇപ്പോ ഇതിനകത്ത് ഈ പാഠത്തിലെ വിളിയും അനുഗമനവും ഞാൻ നേരത്തെ പറഞ്ഞു. മത്തായി നാലിൽ ഇരുപത്തി ഒന്ന് യാക്കോബും യോഹന്നാനും പടകും വലയും കൂലിക്കാരും വിട്ടനുഗമിച്ച കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞു. ഒരു കാര്യം ഓർക്കണം, കർത്താവ് വിളിച്ചവരെ, ജോലി ചെയ്യാത്തവരെ, പ്രവർത്തി ഏത് ഒരു പ്രവൃത്തിയിൽ ഇരിക്കുന്നവരെയാണ് കർത്താവിന് തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിച്ചവരെല്ലാവരും. അപ്പൊ നിങ്ങളൊരു ചോദ്യം ചോദിക്കും, മത്തായിയുടെ സുവിശേഷം ആ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ആ സോറി ഇരുപത്തി ഒന്നിലല്ലേ, ഞാൻ നോക്കിയിട്ട് പറയാം, തെറ്റിപ്പോയതില്ലോ, വാക്യം തെറ്റിപ്പോയത്.
ആ സോറി ഇരുപതാം അധ്യായത്തില് കർത്താവ് വേലക്കാരെ വിളി ഒരു വേലക്കാരൻ പറഞ്ഞു, അതിരാവിലെ ഒരാൾ എഴുന്നേറ്റ് പോയി മുന്തിരിത്തോട്ടത്തിലേക്ക് വേല വിട്ട് അലസമായി നിൽക്കുന്നവരെ വിളിച്ചു. ഇത് ഇത് കർത്താവിന്റെ വയലിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിൽ ആ ഇവരെ വിളിക്കുന്നത് അവർ ജോലി അന്വേഷിച്ച് നിൽക്കുന്നവരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അലസന്മാരായിരിക്കുന്നവരല്ല, ജോലി ആരും വിളിക്കാതിട്ട് നിൽക്കുന്നവരാണ് അവിടെ പറയുന്ന ആളുകൾ. ജോലിക്ക് വിളിച്ചാൽ പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ചിലരെയാണ്. ജോലിയില്ലാതെ, ജോലി ജോലിയും ചെയ്യാതെ അലസന്മാരായി ജീവിക്കുന്ന ആളുകളുടെ കാര്യമല്ല അവിടെ പറഞ്ഞത്. അത് ഞാൻ എന്തിനെടുത്ത് പറഞ്ഞറിയോ? ഞാൻ ഈ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് വേദപുസ്തക പരിചയമുള്ളവരാകുക കൊണ്ട് നിങ്ങളത് പെട്ടെന്ന് ചിന്തിക്കും. അപ്പോൾ കർത്താവ് അവിടെ വഴിയരികിൽ നിന്നവരെ വിളിച്ചല്ലോ, വിളിക്കാൻ പറഞ്ഞല്ലോ. ഇവരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, ജോലി അന്വേഷിക്കുന്നത്. എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്നവരെയാണ് കർത്താവ് വിളിച്ചത്. പ്രവൃത്തി പരിചയം, മറ്റൊരു പ്രവൃത്തിയിൽ പരിചയമുള്ളവരെ കർത്താവ് തൻ്റെ പ്രവൃത്തിക്കായിട്ട് വിളിച്ചു. ജോലിയില്ലാത്തവരെ കർത്താവ് അവിടെ വിളിച്ചിട്ടില്ല. ജോലി അന്വേഷിക്കുന്നവരെ വിളിക്കുന്നതായിട്ടാണ് അവിടെ കണ്ടത്. അത് രണ്ട് കാര്യമാണ്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഞാൻ എന്തിനാ ഓർപ്പിച്ച്, നിങ്ങൾ ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യത്തിനെ തടയിടാനായിട്ട്, എന്ന് പറഞ്ഞാൽ ബ്രേക്കിടാനായിട്ട് ഒരു ചിന്ത വരാതിരിക്കാൻ വേണ്ടി കയറി പറഞ്ഞതാ, ശ്രദ്ധിക്കണേ. അപ്പോ ഇവിടുത്തെ ഒരു വിഷയം, ജോലി ഉള്ള ആളുകളെ അവരെ വിളിച്ചപ്പോൾ അവരുടെ ജോലിയോ ജോലിയുടെ കൂടെയുള്ള അവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അപ്പനെയോ അമ്മയോ ഒന്നും ഗവനിക്കാതെ, അങ്ങനെ തന്നെ ഞാൻ പറയും, ഗവനിക്കാതെ കർത്താവിനെ അനുഗമിച്ചവരാണ് ക്രിസ്തുശിഷ്യന്മാർ. നഥനയേല് ഞാൻ നേരത്തെ പറഞ്ഞു, അവര് മുന്തിരിത്തോട്ടത്തിൽ അത്തിയുടെ കീഴിൽ മുന്തിരി കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുന്തിരി കാക്കുന്ന ചെറുകുറുക്കന്മാരെയും മുന്തിരി നശിപ്പിക്കുന്ന ചില പക്ഷികളെയൊക്കെ അത് അലട്ട ഉരട്ടി ഓടിക്കുന്ന ജോലിയിൽ ഇരിക്കുന്ന ഒരാളാണ് നിഷ്കളങ്കനായ ഈ നഥനയേൽ. അദ്ദേഹം കർത്താവ് വിളിച്ചു. അടുത്ത കാര്യം നമ്മൾ കാണേണ്ടത് മർക്കോസ് രണ്ടിന്റെ പതിമൂന്ന് പതിനഞ്ചാണ്. മർക്കോസ് രണ്ടിന്റെ പതിമൂന്ന് പതിനഞ്ച്, അത് ലൂക്കോസിലുണ്ട്. ആ രണ്ടിന്റെ പതിമൂന്ന് പതിനഞ്ചിലേക്ക് ഞാൻ വരാം. അവിടെ കേൾക്കുക. അവൻ പിന്നെയും കടൽക്കര ചെന്നു, പുരുഷാരമൊക്കെ അവന്റെ അടുക്കൽ വന്നു. അവൻ അവരെ ഉപദേശിച്ചു. പിന്നെ അവൻ കടന്നു പോകുമ്പോൾ അൽഫായുടെ മകനായ ലേവി എന്ന് ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ചുങ്കസ്ഥലത്തിരിക്കുന്ന, ടാക്സ് പിരിക്കുന്ന ആളാണ്. ചുങ്കക്കാരും പാപികളും ചേർത്താ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവർ ചുങ്കം പിരിക്കുന്നത് ഇസ്രായേലിയരുടെ കയ്യിൽ നിന്ന് റോമാ സർക്കാരിന് വേണ്ടി ചുങ്കം പിരിക്കും. ഇവരെ ഒരിക്കലും ഒരു ഇസ്രായേലിന് ഇഷ്ടമല്ല. കാരണം തൻ തങ്ങൾ തങ്ങളുടെ അവകാശമായി കിട്ടിയ സ്വന്തം രാജ്യത്ത് നിന്ന് പാർക്കുന്നതിന് തങ്ങൾ വാടക കൊടുക്കേണ്ട, ചുങ്കം കൊടുക്കേണ്ട, കരം കൊടുക്കേണ്ട ആവശ്യം. കർത്താവ് പിന്നീട് ഒരിക്കൽ പറഞ്ഞു, കരം ആർക്കാണ് കൊടുക്കുന്നത്? മത്തായി സുവിശേഷത്തിൽ ഇത് സംബന്ധിച്ച് കർത്താവ് ഒരു ആർഗ്യുമെന്റ് നടത്തിയിട്ടുണ്ട്. കർത്താവ് ശീമോനോട് പറഞ്ഞു, നീ ആ പോയി ചൂണ്ടയിട്ട്, അതിന്റെ പതിനേഴാം അധ്യായത്തിലാണ്, പതിനേഴാം അധ്യായത്തിലെ അതിന്റെ ഇരുപത്തിനാല് മുതൽ, അവൻ കഫർന്നഹൂമിലെത്തി ദിദ്രമ പണം വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്നു, നിങ്ങളുടെ ഗുരു ദിദ്രമ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഉവ്വ എന്നവൻ പറഞ്ഞു. അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവരോട്, ശിമോനെ, നിനക്ക് എന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടോ അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോടെന്ന് പറഞ്ഞു. യേശു അവരോട്, എന്നാൽ പുത്രന്മാരൊഴിവുള്ളവരല്ലോ, എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചൂണ്ടയിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക, അതിന്റെ വായ തുറക്കുമ്പോൾ ഒരു ചതുർമ പണം കിട്ടും, അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കാൻ പറഞ്ഞു. ഈ കരം കൊടുക്കുന്നത്, നമ്മുടെ നാട്ടിൽ കരം കൊടുക്കുന്നത് ദേശവാസികളാണ്, ദേശവികസനത്തിന് വേണ്ടിയാണ്. മറ്റതങ്ങനെ ആയിരുന്നില്ല. റോമാ സാമ്രാജ്യത്തിന് കപ്പം കൊടുക്കുന്ന വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. അടിമകൾ കൊടുക്കുന്ന ആ വ്യവസ്ഥ കരം പിരിക്കുന്ന ജോലിയാണ് ഈ ചുങ്കക്കാരൻ ലേവി ഏറ്റെടുത്തത്. ചുങ്കക്കാരൻ ലേവിയാണെന്ന് ഓർക്കണം. അതിന് ലേവി അവന്റെ ജോലി പുരോഹിത ശുശ്രൂഷയായിരുന്നു. ഇസ്രയേലിന്റെ അധപ്പതനത്തിന്റെ മൂല്യമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തോന്നും. എന്തായാലും ഈ പുള്ളി ഇപ്പോ ചുങ്കം പിരിക്കുകയാണ്. തർക്കമുണ്ട്, അത് അദ്ദേഹം യഹൂദ ഗോത്രക്കാരനാണെന്നും ലേവി ഗോത്രക്കാരനെന്നൊക്കെ തർക്കമുണ്ട്. അതവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കരം പിരിക്കുന്നത് ഇസ്രയേലിനോട്, സ്വജനത്തോട് കരം പിടിച്ച് റോമ തങ്ങളെ അടിമയാക്കിയവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാളെ, ഇവിടെ നിൽക്കുന്ന ഒരാളെ ഈ ജോലി സ്ഥലത്ത് കർത്താവ് വിളിക്കും. വലിയ വരുമാനമുള്ള ജോലിയാണ്. സക്കായിയുടെ കഥ പറയുമ്പോൾ സക്കായി വലിയ ധനവാനായത് ചുങ്കം പിരിച്ച. ഇദ്ദേഹവും ധനത്തിൽ കുറവുള്ള ഒരാളല്ല. ചുങ്കക്കാരൻ വലിയ പൈസ വരുമാനം, പ്രതിദിനം വരുമാനമുള്ള ഒരാള് ആ അതിർത്തി നിന്ന് അപ്പോട്ട് കിടക്കുമ്പോൾ കാശ് കൊടുക്കണം. ചുമടിന് കാശ് വേണം, മീൻ പിടിച്ചു കൊണ്ടുവന്നതിന് കാശ് വേണം, കഴുത കൊണ്ടുവന്നതിന് എല്ലാത്തിനും കാശ് വാങ്ങുന്ന നിലപാടാണ്. കാശില്ലാത്തൊരു പരിപാടി. ഇങ്ങനെ കാശുകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു ഈ ലേവി. ഇദ്ദേഹത്തോട് കർത്താവ് പറഞ്ഞു, കർത്താവ് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക. ഇത് ലൂക്കോസ് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ, ഈ പാഠത്തെ ലൂക്കോസ് സുവിശേഷത്തിൽ വരുമ്പോൾ ആ ഇതിനൊരു രസകരമായ അല്പം കൂടെ ചിന്തനീയമാണ്. ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴിൽ കാര്യം പറയും. അതിനുശേഷം അവൻ പുറപ്പെട്ടു ലേവി എന്നൊരു പേരുള്ള ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു, എന്നെ അനുഗമിക്കുക എന്നുള്ളത് പറഞ്ഞു. അവൻ സകലവും വിട്ട് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തന്റെ വീട്ടിൽ വന്ന് ഒരു വലിയ വിരുന്നൊരുക്കി. ചുങ്കക്കാരും മറ്റും വലിയ പുരുഷാരും അവരുടെ പന്തിയിലിരുന്നു. പരീശന്മാരും അവരുടെ ശാസ്ത്രിമാരും അവന്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും തിന്നുക കുന്നുകുടിക്കുന്നത് എന്തെന്ന് പറഞ്ഞു പിറുപിറുത്തു. യേശു അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നു.
ഈ ഈ മനുഷ്യൻ ചുങ്കക്കാരനായി ചുങ്കം പിരിക്കുമ്പോൾ യഹൂദന്മാരുടെ അന്നത്തെ പരീശന്മാരുടെ നീതി സംബന്ധിച്ച് ആ വ്യക്തിയോട് ഇടപഴകാൻ കഴിയില്ല. അയാള് ഇസ്രയേലിനോട് ഇസ്രയേലിനെ ചൂഷണം ചെയ്ത് റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്നതാണ്. ഈ ചുങ്കം പിരിക്കുന്നവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്, ഒരു രൂപ പിരിക്കാൻ പറഞ്ഞാൽ അഞ്ച് രൂപ പിരിക്കും. ഞാൻ നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലും മറ്റും അവിടെ ഈ യൂറിനറി ഷെഡിൽ പൈസ പിരിക്കുന്നവരുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നവാബ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ അന്ന് അഞ്ച് പൈസയായിരുന്നു, പക്ഷെ അവർ പത്ത് പൈസ വാങ്ങിയിരുന്നു. അദ്ദേഹം തൃശ്ശൂര് ചെന്ന് ഇങ്ങനെ യൂറിൻ പാസ് അഞ്ച് പൈസ കൊടുത്തപ്പോൾ അയാളെ പിടിച്ച് പുറത്താക്കി. അയാൾ കോടതിയിൽ പോയി. ആ കോടതിയിൽ പോയി സംഗതി അപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് അഞ്ച് പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ പോലെ ഈ ഇങ്ങനെയാണ് ഈ ചുങ്കം പിരിക്കുന്നത്. ഒരു രൂപയ്ക്ക് രണ്ട് രൂപ വാങ്ങുന്നവരാണ്. ഈ കാര്യം ഇത് ഇങ്ങനെ തന്നെ ആണെന്ന് പറയുന്നത് പ യോഹന്നാന്റെ ഒരു പ്രസംഗം, അതിൻ്റെ ആ പ്രസംഗത്തിലെ ചുങ്കക്കാരും സ്നാനമേറ്റു. അവർ ചോദിച്ചു ഞങ്ങൾ എന്ത് ചെയ്യണം ചോദിച്ചു പറയുന്നുണ്ട് യോഹന്നാന്റെ ലൂക്കോസ് മൂന്നാം അധ്യായത്തിലെ പതിനാലാമത്തെ പടജ്ജനം അവനോട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതിന് ആരെയും ബലാത്കാരം ചെയ്യാൻ ചതിയായൊന്നും വാങ്ങാതെ നിങ്ങളുടെ ശമ്പളം മതി എന്ന് അവരോട് പറഞ്ഞു. ചുങ്കക്കാർ ചോദിച്ചപ്പോൾ അതിന്റെ പന്ത്രണ്ടാം വാക്യം, ചുങ്കക്കാരൻ സ്നാനമേറ്റു വന്നു, ഗുരു ഞങ്ങൾ എന്ത് ചെയ്യണം? അവനോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളോട് കൽപ്പിച്ചതിലധികം ഒന്നും പിരിക്കരുത്. ചുങ്കക്കാർ മാനസാന്തരപ്പെട്ടപ്പോൾ ചുങ്കം പിരിക്കാം, എന്നാൽ അധികം പിരിക്കരുതെന്ന് പറയും. ഇങ്ങനെ അധികം പിരിക്കുന്ന കൂട്ടരാണ് ചുങ്കക്കാർ. ഈ വ്യക്തിയെയും കർത്താവ് വിളിച്ചു. ജോലി സ്ഥലത്ത് നിന്ന് വിളിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. കർത്താവ് അലസന്മാരെ ആരെയും ശിഷ്യത്വത്തിലേക്ക് വിളിച്ചില്ല, ജോലി പരിചയമുള്ളവരെ വിളിച്ചുള്ളൂ എന്ന് പറയാനാണ് ഇത്രയും പാഠം. ഇപ്പോൾ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുത്തട്ടെ. ആമേൻ, ആമേൻ.